Welcome to Bindhuchithira. ഇന്നത്തെ റെസിപ്പി ചിക്കൻ സൂപ്പാണ്. വളരെ ഹെൽത്തി റെസിപ്പിയാണ്, അതുപോലെ സിമ്പിൾ റെസിപ്പിയാണ്. പ്രത്യേകിച്ചും മഴക്കാലത്തൊക്കെ പറ്റിയൊരു ഓപ്ഷനാണിത്. Chicken soup തയ്യാറാക്കാനായിട്ട് അതിനാവശ്യമായ ചിക്കൻ ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിവിടെ ഏകദേശം നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് എടുക്കുന്ന എടുത്തിരിക്കുന്നത്. അപ്പം അത് കഷ്ണങ്ങളാക്കി, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി പ്രഷർ കുക്കറിൽ ആവശ്യത്തിന് ഉപ്പും മൂന്ന് കപ്പോളം വെള്ളവും ചേർത്ത് ഒരു മൂന്ന് വിസിലിട്ട് വേവിച്ചെടുക്കാം. സ്റ്റീമൊക്കെ പോയതിന് ശേഷം പ്രഷർ കുക്കർ തുറന്നിട്ട് ചിക്കൻ പീസും ആ ചിക്കൻ വെന്ത വെള്ളം ആ സ്റ്റോക്കും സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. ചിക്കൻ സൂപ്പിനായിട്ട് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസാണ് എടുത്തിരിക്കുന്നത്. ആ വെന്ത ചിക്കൻ പീസ് ചെറിയ പീസുകളായിട്ട് അടർത്തി വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ നെയ്യാണ്, നെയ്യോ ബട്ടറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുക്കിംഗ് ഓയിലോ ഒഴിക്കാം. ഞാനിവിടെ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നെയ്യ് ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ കുരുമുളക് ഇത്രയും ചേർത്തൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ചെറുതായി നുറുക്കിയ പൊടിയായി നുറുക്കിയ വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. പിന്നെ സവാള, അതുപോലെ നുറുക്കിയെടുത്ത വെജിറ്റബിൾസ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ക്യാരറ്റും പിന്നെ ഉരുളക്കിഴങ്ങുമാണ്. അപ്പം ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ആ എണ്ണയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. വെജിറ്റബിൾസ് എല്ലാം അല്പനേരം വഴറ്റിയതിന് ശേഷം അല്പം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടില്ലേ ആ ചിക്കൻ സ്റ്റോക്ക്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ കൂടുതൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കനിൽ നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അപ്പം അത് നോക്കിയിട്ട് നമ്മളിപ്പോൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, പിന്നെ കൂടുതൽ വെള്ളം ചേർക്കുന്നുണ്ടെങ്കിൽ അത്, അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫുൾ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുക.
മൂടി വെച്ച് തിളപ്പിക്കുകയാണ്. അപ്പോൾ തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കഷ്ണങ്ങൾ വേവുന്നത് വരെ അത് ചൂടാക്കണം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് നോക്കാം, അതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടെന്ന്. അത്രയും നേരം അത് തിളപ്പിക്കുക. അത് കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ചിട്ടിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ചെറിയ പീസായിട്ട് നുറുക്കി വെച്ചിരിക്കുന്നത്, അതതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ പീസിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പിട്ടതാണ്, അപ്പോൾ ഉപ്പിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. പിന്നെ ഫ്ലെയിം കുറച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ചെറിയ ഫ്ലെയിമിൽ ഇത് ഇങ്ങനെ കിടക്കട്ടെ. ഏകദേശം അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ കിടന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് എരിവിനായിട്ട് നമ്മൾ ആദ്യം കുരുമുളക് മൊത്തത്തിലാണല്ലോ ഇട്ട് കൊടുത്തത്. അപ്പോൾ എരിവിന് വേറെ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല, ക്രഷ് ചെയ്ത കുരുമുളക് ചേർത്ത് കൊടുക്കുകയാണ് എരിവ് എരിവിൻ്റെ ആവശ്യത്തിന്. അപ്പോൾ അത് ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം കുറ ഫ്ലെയിം ഓഫാക്കാം. പിന്നെ നമുക്ക് ആ നേരത്ത് മല്ലിയില ഇടാം, അല്ലെങ്കിൽ സെർവ് ചെയ്യുമ്പോഴിട്ടാലും മതി. ഇനി ഒന്ന് ഒരു കുറച്ച് നേരം ഒന്ന് ചൂട് ചൂടൊന്ന് കുറഞ്ഞിട്ട് അല്പം ചൂട് കുറഞ്ഞതിന് ശേഷം അതിലേക്ക് ചെറുനാരങ്ങ നീരൊഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ അതൊരു സെർവിങ് ബൗളിലേക്ക് പകർത്തേണം. എന്നിട്ട് അതിലേക്കാണ് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് അല്പം മല്ലിയിലയും തൂവി കൊടുത്താൽ നമ്മുടെ soup റെഡി. ആ ഒരു ഇളം ചൂടോടുകൂടി തന്നെ അത് കുടിക്കണം, അതാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റും നമുക്ക് കുടിക്കാനായിട്ടൊരു ഇഷ്ടം തോന്നുന്നതൊക്കെ ആ ഒരു ഇളം ചൂടിലാണ്. അപ്പോൾ ഇതാണ് സിമ്പിളായിട്ടുള്ള എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള Chicken soup. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കാം. പ്രത്യേകിച്ച് റെയിനി സീസണിലൊക്കെ അല്ലെങ്കിൽ നമുക്കൊരു ചെറിയ ജലദോഷമായിട്ടൊക്കെ ഇരിക്കുമ്പം ഭക്ഷണമൊന്നും കഴിക്കാൻ തോന്നാണ്ടിരിക്കുമ്പം പറ്റിയൊരു സൂപ്പാണിത്. പ്രത്യേകിച്ചും ബിഗിനേഴ്സിനൊക്കെ ഇത് വളരെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.